ദുൽഹിജ്ജ മാസത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല, ദുൽഹിജ്ജ തൊട്ടു മുമ്പുള്ള ദുൽഖഅദ മാസത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ മാസമായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ഇന്ന സമാന ഖദ് ഇസ്തദാറ കഹൈഅതിഹി, നിശ്ചയമായും കാലം അതിൻ്റെ രൂപത്തിൽ തന്നെ, അതിൻ്റെ കോലത്തിൽ തന്നെ അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ? കഹൈഅതിഹി യൗമ ഖലഖല്ലാഹു സമാവാതി വൽ അർദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെയും ഭൂമികളെയും സൃഷ്ടിച്ച അന്ന് എങ്ങനെയായിരുന്നു കാലം ഉണ്ടായിരുന്നത്, അന്നത്തെ അതേ രൂപത്തിൽ കാലം ഇന്നും കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനുശേഷം അസ്സനതു ഇസ്നാ അശറ ശഹ്റൻ, മാസം എന്ന് വർഷം എന്ന് പറഞ്ഞാൽ അത് 12 മാസങ്ങൾ. അതാണ് കാലം കറങ്ങുക എന്ന് പറഞ്ഞാൽ. ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്നു മുതൽ കാലം അതേ രൂപത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു വർഷത്തിലെ മാസങ്ങൾ 12 എണ്ണമാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 എണ്ണം പവിത്രമാണ്. സലാസത്തുൻ മുതവാലിയാത്തുൻ, അതിൽ 3 എണ്ണം തുടരെ തുടരെ വരുന്ന മാസങ്ങളാണ്. അതേതൊക്കെയാണ്? ദുൽഖഅദ വദുൽഹിജ്ജ വൽ മുഹറം. ഒന്ന് ദുൽഖഅദയും തൊട്ടടുത്തേത് ദുൽഹിജ്ജയും അതിനടുത്തത് മുഹറം മാസവുമാണ്. അങ്ങനെ 3 എണ്ണം തുടർച്ചയായി പവിത്ര മാസങ്ങളാണ്. വറജബു, അതേപോലെ തന്നെ മറ്റൊന്ന് റജബു മാസമാണ്. അത് ഷഹ്റു മുളർ, മുളർ ഗോത്രം പവിത്രമായി കാണുന്ന മാസമാണ് റജബ് മാസം. ആ റജബ് മാസവും പവിത്രമായ മാസങ്ങളിലാണ്. അല്ലദീ ബൈന ജമാദ വ ശഅബാൻ, അഥവാ ജമാദുൽ ആഖിറിന്റെയും ശഅബാനിന്റെയും ഇടയിലായി വരുന്ന റജബ് മാസവും. ഇങ്ങനെ 4 മാസങ്ങൾ പവിത്രമായ മാസമാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചുകൊണ്ട്. ഈ ഹദീസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്തു തൗബയുടെ 36-ാമത്തെ വചനത്തിന്റെ വിശദീകരണമായി കൂടെ നമ്മളെ പഠിപ്പിച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആശയം, അള്ളാഹുവിന്റെ ആശയത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചതാണ്. അള്ളാഹു പറഞ്ഞത് ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്നു മുതൽ അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12 എണ്ണമാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 എണ്ണം പവിത്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയുടെ 36-ാമത് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ 4 മാസങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ആകാശ രൂപികൾ പടച്ച അന്ന് മുതലുള്ള അതേ രൂപത്തിൽ കാലം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അന്ന് മുതലേ മാസം 12 എണ്ണമാണ്, അന്ന് മുതലേ 4 മാസങ്ങൾ പവിത്രമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ആ പവിത്ര മാസങ്ങളിൽ ഒന്നായ ദുൽഖഅദ മാസത്തിലാണ് നമ്മൾ ഉള്ളത്. എന്താണ് ഈ പവിത്ര മാസം എന്ന് പറഞ്ഞാൽ? അതിന്റെ ഉദ്ദേശം എന്താണ്? എന്താണ് ആ പവിത്ര മാസത്തിന്റെ പ്രത്യേകതകൾ? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രസ്തുത വചനത്തിൽ തുടർന്ന് പഠിപ്പിച്ചതിന്റെ പ്രത്യേകതയാണ് അള്ളാഹു പറഞ്ഞു ദാലിക ദീനുൽ ഖയ്യിം, അതാകുന്നു ഋജുവായ വ്യക്തമായ ഖണ്ഡിതമായ മതം, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച മാർഗമാകുന്നു അത്. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും സ്വന്തത്തോട് തന്നെ ഈ മാസങ്ങളിൽ അതിക്രമം പ്രവർത്തിക്കുവാൻ പാടില്ല എന്നാണ്. അപ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ മാസത്തിന്റെ പവിത്രത എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മാസങ്ങളിൽ അക്രമങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല, തിന്മകൾ അനുഷ്ഠിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് ഈ മാസത്തിന്റെ പ്രത്യേകത എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നു. തിന്മകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഷ്ഠിക്കുവാൻ പാടില്ല എന്ന് നമ്മളെ പഠിപ്പിച്ച തിന്മകളാണ് ഹറാമുകൾ എന്ന് പറഞ്ഞാൽ, അഥവാ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്, ചെയ്തു കഴിഞ്ഞാൽ അതിന് ശിക്ഷ ലഭിക്കുന്നതായ കാര്യങ്ങൾക്കാണ് ഹറാം എന്ന് പറയുന്നത്. അത് ഉപേക്ഷിക്കൽ നിർബന്ധമാണ്. അത് ഉപേക്ഷിക്കാതെ പ്രവർത്തിച്ചവൻ അള്ളാഹുവിന് ശിക്ഷ ലഭിക്കും. അത് ഉപേക്ഷിച്ചാൽ അള്ളാഹു നിഷിദ്ധമാക്കിയതാണ് എന്നതിനാൽ തന്നെ അത് ഉപേക്ഷിച്ചാൽ ആ ആളുകൾക്ക് അതിന് പുണ്യവും ലഭിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹറാമുകൾ ഏതൊക്കെയാണ് എന്ന് അള്ളാഹു നമ്മളെ കൃത്യമായി പഠിപ്പിച്ചു. നമ്മുടെ സമൂഹത്തിൽ ചില ആളുകളൊക്കെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ വെറും വിരോധങ്ങളുടെ നിരോധങ്ങളുടെ മതം മാത്രമാണ്, ഇസ്ലാം യാതൊന്നും അനുവദിച്ചു നൽകുന്നില്ല, ആസ്വാദനങ്ങളെ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ മതം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വഉഹില്ല ലക്കുമുത്ത് തയ്യിബാത്ത്, നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കി നൽകിയിട്ടുണ്ട്, അനുവദനീയമാക്കിയിട്ടുണ്ട്. എന്നാൽ അള്ളാഹു ഹറാമാക്കിയത് വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഅറാഫിൽ നമ്മളെ പഠിപ്പിക്കുന്നു, ഖുൽ, റസൂലെ പറയണം, ഇന്നമാ ഹറമ റബ്ബി, നിശ്ചയമായും എന്റെ റബ്ബ് നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. എന്ത്? അൽ ഫവാഹിഷ്, മ്ലേച്ഛതകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. മാ ലഹറ മിൻഹാ വമാ ബതൻ, എങ്ങനെയുള്ളത്? പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള രഹസ്യവും പരസ്യവുമായിട്ടുള്ള എല്ലാ മ്ലേച്ഛതകളും മോശപ്പെട്ട കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഹറാമാക്കിയിട്ടുണ്ട് എന്നാണ്. മ്ലേച്ഛതകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഹറാമാക്കി നിഷിദ്ധമാക്കിയിട്ടുള്ളത്. മനുഷ്യന് ഉപകാരമില്ലാത്ത, ലോകത്താർക്കും ഉപകാരമില്ലാത്ത, എന്നാൽ ചെയ്തു കഴിഞ്ഞാൽ സ്വന്തത്തിന് തന്നെ പ്രശ്നവും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന മ്ലേച്ഛതകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയത്. ഇവിടെ അൽ ഫവാഹിഷ് എന്നതിന്റെ വിശദീകരണമായി കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ലൈംഗികമായ വൈകൃതങ്ങൾ, ഹറാമായ കാര്യങ്ങൾ, തിന്മകൾ കാണുന്നതും കേൾക്കുന്നതും അത്തരം ലൈംഗികമായ തിന്മകളിൽ ഏർപ്പെടുന്നതുമാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ ഏതൊക്കെ രൂപത്തിലാണ് ഇത്തരം കാര്യങ്ങൾ സാധൂകരിക്കുവാൻ പറ്റുള്ളത് എന്ന് പഠിപ്പിക്കുന്നത് വിവാഹത്തിലൂടെ മാത്രമാണ്. അതല്ലാത്ത എല്ലാ തരത്തിലുള്ള തിന്മകളെയും പരിശുദ്ധമായ ഇസ്ലാം മോശമാക്കിയിട്ടുണ്ട്, പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെ ഇസ്ലാം ഹറാമാക്കി. ഇന്ന് ചില ആളുകൾ ആ കാര്യങ്ങൾക്ക് വേണ്ടി, ലിബറൽവാദികളായ ആളുകൾ ഇത്തരം കാര്യങ്ങൾ അത് നോർമലൈസ് ചെയ്യാൻ വേണ്ടി, സാമാന്യവൽക്കരിക്കുവാൻ വേണ്ടി ആരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ് എന്ന് പറയുകയും അതേപോലെ തന്നെ പ്രണയവും പോലെയുള്ള കാര്യങ്ങളെല്ലാം അവർ അനുവദനീയമാക്കുന്ന അവസ്ഥാവിശേഷം ഇപ്പോഴുണ്ട്. ലഹരിയും മറ്റു കാര്യങ്ങളുമൊക്കെ അത് സമൂഹത്തെ അനുവദിച്ചു കൊടുക്കണമെന്ന് പറയുന്ന, മദ്യം ലഹരിയല്ല എന്ന് പറയുന്ന അത്തരത്തിലുള്ള അവസ്ഥയിൽ സമൂഹം എത്തിയിട്ടുണ്ട്. എന്നാൽ അള്ളാഹു പഠിപ്പിക്കുന്നത് ആ കാര്യങ്ങൾ, മ്ലേച്ഛമായ കാര്യങ്ങളെല്ലാം ഹറാമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഹറാമാക്കിയതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ടാകും. ഒന്നാമത്തെ കാരണം അള്ളാഹു പാടില്ല എന്ന് പറയുന്നു. രണ്ടാമത്തേത്, അള്ളാഹു ഒരു കാര്യം നിഷിദ്ധമാക്കിയിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യനെ തന്നെ അല്ലെങ്കിൽ സമൂഹത്തിന് തന്നെ അത് ദുരന്തമായിരിക്കുമെന്നാണ്. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, ലൈംഗികമായ കാര്യങ്ങളെ ഇസ്ലാം കൃത്യമായി കൂടെ പഠിപ്പിച്ചു. ഭാര്യാഭർത്തൃബന്ധം മാത്രമേ പാടുള്ളൂ എന്ന്, മറ്റുള്ള കാര്യങ്ങളെ പാടില്ല എന്ന് പറയുന്നു. എന്നാൽ അതിനെ നോർമലൈസ് ചെയ്തപ്പോൾ, അത് സമൂഹം അനുവദിച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവന്നത് ധാരാളക്കണക്കിന് അസുഖങ്ങളാണ്. മുൻ പരിചയമില്ലാത്ത ലൈംഗികമായ ധാരാളക്കണക്കിന് അസുഖങ്ങൾ സമൂഹത്തിൽ പരക്കുന്നു. അതേപോലെ തന്നെ ലഹരിയുടെ വസ്തുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്. മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞു, നിങ്ങൾ അധികം ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാകുന്ന കാര്യങ്ങൾ കുറച്ചുപയോഗിച്ചാലും ഹറാമാണ്, അത് നിഷിദ്ധമാണ്. കാരണം എന്താണ്? അതുകൊണ്ട് ധാരാളക്കണക്കിന് പ്രശ്നങ്ങളുണ്ട്. അള്ളാഹു പറഞ്ഞു, ഇസ്മുഹുമാ അക്സറു മിൻ നഫ്ഇഹിമാ. മദ്യത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ അള്ളാഹു പറഞ്ഞു, ആ മദ്യം കൊണ്ട് ഉപകാരമുണ്ട് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ ആ ഉപകാരങ്ങളെക്കാൾ കൂടുതൽ മദ്യം കൊണ്ട് മനുഷ്യന് ഉപദ്രവങ്ങൾ മാത്രമാണുള്ളത് എന്ന് അള്ളാഹു പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ പരിപൂർണമായും അതിൽ നിന്നും ഒഴിവാക്കുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമൂഹത്തോട് ചോദിച്ചു. കാരണം ഇന്നമാ യുരീദു പിശാച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ ഛിദ്രതയും നിങ്ങൾക്കിടയിൽ വിദ്വേഷവും ഉണ്ടാക്കുവാനും നിങ്ങളെ നമസ്കാരത്തിൽ നിന്നും അള്ളാഹുവിന്റെ ദിക്റിൽ നിന്നും നിങ്ങളെ പിന്തിരിപ്പിക്കാനുമാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ആ ലഹരി വസ്തുക്കൾ അത് സാർവത്രികമാക്കാൻ ചില ആളുകൾ പറയുമ്പോൾ അതിനെ അനുവദനീയമാക്കുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്നത് ധാരാളക്കണക്കിന് അസുഖങ്ങൾ, മാനസികവും ശാരീരികമായ അസുഖങ്ങൾ ഉണ്ടാകുന്നു. കാരണം അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങളാണ്. അതിനെ ആരൊക്കെ ഹലാലാക്കിയാലും അതുകൊണ്ടൊരു ഉപകാരവും ഉണ്ടാവുകയില്ല മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് ഹറാമാക്കി തരുന്നത് മനുഷ്യന് പ്രയാസമുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഫാഹിഷത്തുകളെ, മ്ലേച്ഛതകളെ നിങ്ങൾക്ക് ഹറാമാക്കിയിട്ടുണ്ട്. മാ ലഹറ മിൻഹാ വമാ ബതൻ, പ്രത്യക്ഷവും പരോക്ഷമായ കാര്യങ്ങളെ. വൽ ഇസ്മ വൽ ബഗ്യ ബിഗൈരിൽ ഹഖ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയത് നീചവൃത്തികളും അതേപോലെ തന്നെ അധർമ്മവും ന്യായം കൂടാതെയുള്ള കയ്യേറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. സ്വന്തത്തിന് അനുവദനീയമല്ലാത്തത് മറ്റൊരാളുടേത് പിടിച്ചു പറിക്കുന്നതിനെ ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. ഹലാലായ രൂപത്തിൽ സമ്പാദനം നിങ്ങൾക്ക് നേടാം, അതിന് യാതൊരു തടസ്സവുമില്ല. അനുവദിച്ച രൂപത്തിൽ നിങ്ങൾക്ക് എങ്ങനെയും സമ്പത്തുണ്ടാക്കാം. എന്നാൽ മറ്റുള്ളവന്റെ അവകാശങ്ങളെ ഹനിക്കുന്ന അവസ്ഥാവിശേഷം, കയ്യേറ്റങ്ങൾ, പിടിച്ചുപറികൾ അതുണ്ടാകുവാൻ പാടില്ല. സ്വത്തിന്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല. സ്ഥലത്തിന്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല. സമ്പത്ത് മറ്റുള്ളവരിൽ നിന്നും പിടിച്ചെടുക്കുവാൻ പാടില്ല. അത്തരത്തിൽ മറ്റുള്ളവരെ യാതൊരു തരത്തിലും അവരെ ശാരീരികമോ സാമ്പത്തികമോ മാനസികവുമായ കയ്യേറ്റങ്ങൾ, ഉപദ്രവങ്ങൾ നടത്തുവാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഇതുകൊണ്ടെല്ലാം പ്രയാസമുണ്ടാകുന്ന മനുഷ്യകുലത്തിനും സമൂഹത്തിനും തന്നെയാണ്. നമ്മളൊരു ഹറാമ് ചെയ്തതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാനില്ല. നമ്മൾ നന്മകൾ മാത്രം ചെയ്തതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എന്തെങ്കിലും നേട്ടം ലഭിക്കാനുമില്ല. നമ്മൾ ഹറാമ് ചെയ്യുമ്പോൾ, നമ്മൾ തിന്മകൾ ചെയ്യുമ്പോൾ അതിന്റെ പ്രശ്നം നമ്മൾക്ക് മാത്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ട് ഹറാമുകൾ എന്നത് ചെയ്യുവാൻ പാടില്ല, തിന്മകൾ, അക്രമങ്ങൾ പ്രവർത്തിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് ഈ മാസത്തിന്റെ പ്രത്യേകതയായി, പവിത്രതയായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ഒരു കാര്യം കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഹറാമുകൾ എന്ന് പറഞ്ഞാൽ, നിഷിദ്ധം എന്ന് പറഞ്ഞാൽ അത് ഏതു കാലഘട്ടത്തിലും നിഷിദ്ധമാണ്. പിന്നെ എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പ്രത്യേകമായി ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും എന്ന് പറഞ്ഞു? നിങ്ങൾ സ്വന്തത്തോട് തന്നെ അക്രമങ്ങളെ പ്രവർത്തിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ച് പഠിപ്പിച്ചു നൽകുന്നത്, ഈ മാസത്തിൽ തിന്മകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ള മാസങ്ങളേക്കാൾ കൂടുതൽ ഗൗരവമുള്ള വിഷയമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്തിനെയും പ്രവാചകന്റെ ഹദീസിനെയും വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും എന്ന് പറഞ്ഞാൽ ഐ ഫീ ഹാദിഹിൽ അശ്ഹുരിൽ മുഹറമ, അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ ഈ മാസങ്ങളിൽ നിങ്ങൾ തിന്മകൾ പ്രവർത്തിക്കരുത്, അക്രമങ്ങൾ ചെയ്യരുത് എന്നാണ് ഇതുകൊണ്ട് അല്ലാഹു ഉദ്ദേശിക്കുന്നത്. കാരണം ലിഅന്നഹാ ആകദ് വഅബ്ലഗു ഫിൽ ഇസ്മി മിൻ ഗൈരിഹാ, കാരണം ഈ മാസങ്ങളിൽ തിന്മകൾ ചെയ്യുക എന്നുള്ളത് മറ്റു മാസങ്ങളിൽ തിന്മകൾ ചെയ്യുന്നതിനേക്കാൾ ഗൗരവമാണ് എന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഈ മാസങ്ങളിൽ തിന്മകൾ ചെയ്യുന്നതിനെ നമ്മൾ ഗൗരവത്തിൽ കാണണം. പണ്ഡിതന്മാർ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ വിശദീകരിച്ച് പഠിപ്പിച്ചു, ലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും ബിർതികാബി ദുനൂബ്, നിങ്ങൾ ദമ്പുകൾ തിന്മകൾ ചെയ്തുകൊണ്ട് ഈ മാസത്തെ നിങ്ങൾ അക്രമം പ്രവർത്തിക്കരുത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നല്ലാഹ സുബ്ഹാനഹു ഇദാ അദുമ ശൈഅൻ മിൻ ജിഹത്തിൻ വാഹിദ സാറത് ലഹു ഹുർമതൻ വാഹിദ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മാസത്തെ ഒരു കാര്യത്തെ പവിത്രമാക്കിയിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തെ പവിത്രമാകുന്നതോടൊപ്പം തന്നെ അതിന് വിപരീതം പ്രവർത്തിക്കൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്ന് മഹാനായ ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 3 4 മാസങ്ങളിൽ ഒരാൾ നന്മകൾ ചെയ്താൽ ആ നന്മകൾക്ക് വളരെയധികം പുണ്യമുണ്ട്. ദുൽഖഅദ മാസത്തിൽ, ദുൽഹിജ്ജ മാസത്തിൽ, മുഹറം മാസത്തിൽ, റജബ് മാസത്തിൽ ഒരാൾ നന്മകൾ ചെയ്താൽ ആ നന്മകൾക്ക് വലിയ പ്രതിഫലമുണ്ട്. മറ്റു മാസങ്ങളിൽ നന്മകൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഈ മാസത്തിൽ നന്മകൾ ചെയ്താൽ പ്രതിഫലം കൂടും. അതുകൊണ്ട് ധാരാളക്കണക്കിന് നന്മകൾ ഈ മാസങ്ങളിൽ ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തണം. ധാരാളമായി നോമ്പെടുക്കുവാൻ, ധാരാളമായി നമസ്കരിക്കുവാൻ, സ്വദഖകൾ അധികരിപ്പിക്കുവാൻ, നന്മകൾ ചെയ്യുവാൻ, ആളുകൾക്ക് ഉപകാരം ചെയ്യുന്ന വിഷയങ്ങളിൽ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഈ മാസങ്ങളിൽ നമ്മൾ നന്മകൾ അധികരിപ്പിക്കേണ്ടത് കാരണം കൂടുതൽ പുണ്യമുണ്ട്. അതേ രൂപത്തിൽ തന്നെ ഈ മാസങ്ങളിൽ ഒരാൾ തിന്മ ചെയ്താൽ ആ തിന്മക്ക് ഗൗരവം കൂടുതലാണ്, അതിന് ശിക്ഷയും കഠിനമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, ഈ കാര്യം സൂചിപ്പിക്കുവാനുള്ള കാരണം 3 മാസങ്ങൾ തുടർച്ചയായിട്ടാണ് നമുക്ക് പവിത്രമായ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അഥവാ 90 ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന തിന്മകൾ നമ്മൾക്ക് തിരുത്താൻ ഏറ്റവും വലിയ അവസരമാണിത്. നമ്മൾ ഈ മാസങ്ങളിൽ ചെയ്യുന്ന തിന്മകൾക്ക് അതികഠിനമാണ്, അതിഗുരുതരമാണ്, വലിയ ശിക്ഷകൾ ലഭിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മകൾ ചെയ്താൽ നമുക്ക് നൽകുന്ന തിന്മകൾ ശിക്ഷകളെ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അതികഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് മനസ്സിലാക്കി ആ തിന്മകൾക്ക് ശിക്ഷ ലഭിക്കാതിരിക്കുവാനും വേണ്ടി തിന്മകളിൽ നിന്നും മാറി നിൽക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. 3 മാസങ്ങൾ തുടർച്ചയായി നമ്മൾ പരിപൂർണമായും അത്തരം തിന്മകളിൽ നിന്നും മാറി നിന്നാൽ സഹോദരന്മാരെ, ജീവിതത്തിൽ പരിപൂർണമായും ആ തിന്മകൾ ഒഴിവാക്കുവാൻ നമ്മൾക്ക് സാധ്യമാകും. റമദാൻ മാസത്തിൽ ഒരു മാസമാണ് നമ്മൾ പരിപൂർണമായും ക്ഷമിച്ചും സഹിച്ചും പിടിച്ചു നിന്നത്. എന്നാൽ ഈ മാസങ്ങൾ റമദാൻ മാസത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ മാസങ്ങളിൽ എണ്ണിയിട്ടില്ല. 4 പവിത്രമായ മാസങ്ങളുടെ കൂട്ടത്തിൽ റമദാൻ ഇല്ല. റമദാനിനേക്കാൾ പവിത്രമെന്ന് ഒരുപക്ഷെ തോന്നിയേക്കാവുന്ന അള്ളാഹു പവിത്രമെന്ന് ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്ന് മുതൽ നമ്മൾക്ക് തെരഞ്ഞെടുത്ത് നൽകിയ ഈ 4 മാസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഈ മാസത്തിൽ തിന്മകൾ ചെയ്യാതിരിക്കുവാൻ മാനസികമായി നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. എന്തൊക്കെ തിന്മകളുണ്ടോ, ഒരുപക്ഷെ വാക്കുകൊണ്ട് സംസാരിക്കുന്ന കാര്യങ്ങളായിരിക്കാം, അനാവശ്യങ്ങൾ പറയുന്ന അവസ്ഥാവിശേഷങ്ങളുണ്ടെങ്കിൽ, ഗീബത്തും നമീമത്തും പറയുന്ന അസുഖം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അശ്ലീലതകൾ തോന്നിവാസങ്ങൾ കാണുന്നതുണ്ടെങ്കിൽ, സംഗീതവും മറ്റു തിന്മകളും കേൾക്കുന്നതുണ്ടെങ്കിൽ, സിനിമ കാണുന്നതുണ്ടെങ്കിൽ തുടങ്ങി എന്തെല്ലാം ഹറാമുകൾ ജീവിതത്തിലുണ്ടോ ആ ഹറാമുകളുടെ കാഠിന്യം മനസ്സിലാക്കി ഈ മാസത്തിൽ ഞാൻ ചെയ്താൽ എനിക്കതിന് കൂടുതൽ ശിക്ഷ കിട്ടുമെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും പരിപൂർണമായും നമ്മൾ മാറി നിൽക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് സഹോദരന്മാരെ. അതുകൊണ്ട് ഈ മാസത്തിന്റെ പവിത്രത മനസ്സിലാക്കി ദുൽഖഅദ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ മാസം മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത ദുൽഹിജ്ജ മാസത്തിലും മുഹറത്തിലുമെല്ലാം ഹറാമിൽ നിന്നും പരിപൂർണമായി നമ്മൾ മാറി നിൽക്കുക. നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തിന്മകളിൽ നിന്നും മാറി നിൽക്കാനുള്ള ഒരു മനസ്സിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത്തരം അവസരങ്ങൾ ഒരുക്കി തരും. നമ്മൾ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ മതി. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് ഹറാമിൽ നിന്നും പരിപൂർണമായി മാറി നിൽക്കുന്ന ഒരു ജീവിതം അള്ളാഹുവോട് പ്രാർത്ഥിച്ച് ഒരു തിന്മ മുന്നിലേക്ക് വരുമ്പോൾ, ഇല്ല, ഇത് പവിത്രമായ മാസമാണ്, ഞാനിതിൽ തിന്മ ചെയ്യുവാൻ പാടില്ല, എന്റെ തിന്മക്ക് അള്ളാഹു വലിയ ശിക്ഷ നൽകും എന്ന് ബോധ്യത്തോടുകൂടി ഹറാമിൽ നിന്ന് മാറി നിൽക്കുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അങ്ങനെ തയ്യാറായി 3 മാസം നമ്മൾ തുടർന്നു കഴിഞ്ഞാൽ പരിപൂർണമായും ജീവിതത്തിലും തിന്മകളെ മാറ്റിത്തിരുത്തുവാൻ നമ്മൾക്ക് സാധ്യമാകും. അത്തരത്തിലുള്ള ഒരു രൂപത്തിൽ ഈ മാസത്തെ കാണുകയും തിന്മകളിൽ നിന്ന് പരിപൂർണ്ണ മാറി നിൽക്കാൻ നമ്മൾ സന്നദ്ധമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമുകളിൽ നിന്നും പരിപൂർണമായി മാറി നിൽക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ദുൽഖഅദ മാസം കഴിഞ്ഞാൽ നമുക്കറിയാം അടുത്ത ദുൽഹിജ്ജ മാസമാണ്. ദുൽഹിജ്ജ മാസത്തിന്റെ പ്രത്യേകത അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങൾക്ക്, വിശ്വാസികൾക്ക് രണ്ടേ രണ്ട് ആഘോഷമാണ് നൽകിയത്. അതിൽ രണ്ടാമത്തെ ആഘോഷമാണ് ഈദുൽ അദ്ഹ.
ഈദുൽ അദ്ഹ എന്ന് പറഞ്ഞാൽ ഉളഹിയ്യത്തിന്റെ ഈദ് എന്നാണ് അതിന്റെ അർത്ഥം, അഥവാ ബലി പെരുന്നാൾ എന്നാണ് നമ്മൾ മലയാളത്തിൽ അർത്ഥം പറയാറുള്ളത്. ബലി പെരുന്നാൾ ബലിയുടെ അറവിന്റെ മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ഈദുൽ ഫിത്തറിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിൽ ഈദുൽ അദ്ഹയുമായി ചേർത്ത് നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ് ഉളഹിയ്യത്ത് ബലികർമ്മം എന്നുള്ളത്. ബലികർമ്മം നിർബന്ധമാണ് എന്നും ബലികർമ്മം സുന്നത്താണ് എന്നുമൊക്കെ പണ്ഡിത ലോകത്തിന്റെ അഭിപ്രായങ്ങളുണ്ട്. അതൊരു കേവലം സുന്നത്താണ് എന്ന് ലോകത്തൊരു പണ്ഡിതന്മാർക്കും അഭിപ്രായമില്ല. ഒന്നുകിൽ അത് വാജിബാണ്, നിർബന്ധമാണ് അഭിപ്രായമോ, അല്ലെങ്കിൽ ഏറ്റവും മുഅക്കദായ പ്രബലമായ സുന്നത്താണ് എന്ന അഭിപ്രായമോ മാത്രമാണ് പണ്ഡിത ലോകത്തുള്ളത്. സഹോദരന്മാരെ, ബലികർമ്മത്തിന് കഴിവുള്ള ആളുകൾ ബലികർമ്മത്തിന് ഒരുങ്ങാൻ തയ്യാറാകണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് സൂറത്തുൽ കൗസറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ ഉമ്മത്തിനെ മൊത്തം പഠിപ്പിക്കുന്നത്, ഉപദേശിക്കുന്നത്, കൽപ്പിക്കുന്നത് ഫസല്ലി ലിറബ്ബിക വൻഹർ, നീ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി നമസ്കരിക്കുക, അള്ളാഹുവിന് വേണ്ടി ബലികർമ്മം നടത്തുകയും ചെയ്യുക എന്നാണ്. നമസ്കാരത്തിന്റെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബലികർമ്മത്തെ ചേർത്ത് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ അതിന്റെ ഗൗരവമായി കൊണ്ട് അതിന്റെ പ്രത്യേകതയായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ കുടുംബത്തിന് ജീവിക്കുവാൻ മാത്രമുള്ള പ്രാപ്തി കഴിഞ്ഞ് ഒരു മാടിനെ അറുക്കാൻ കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആടിനെ പരിപൂർണ്ണം അറുക്കാൻ കഴിവുണ്ടെങ്കിൽ അങ്ങനെയോ, അതല്ലെങ്കിൽ ഒരു പിന്നെ മാടിൽ പോത്തിലോ പശുവിലോ പോലെയുള്ളതിലേക്ക് ഒരു ഷെയർ കൂടാൻ സാധ്യമാകുമെങ്കിൽ ആ രൂപത്തിലോ സന്നദ്ധമായിക്കൊണ്ട് ഉളഹിയ്യത്തിന് നമ്മൾ മാനസികമായിക്കൊണ്ട് ഒരുങ്ങാൻ തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ പുണ്യം മനസ്സിലാക്കിക്കൊണ്ട് അത് വളരെ പ്രാധാന്യത്തോടുകൂടി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കർമ്മമാണെന്ന് മനസ്സിലാക്കി ഇപ്പോഴേ അതിനുവേണ്ടി തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന അവസാന നിമിഷം നമ്മൾ ഒരുപക്ഷേ അതിനുവേണ്ടി വിചാരിച്ചാൽ നമുക്ക് സാധ്യമായെന്ന് വരില്ല. വാങ്ങാൻ നമുക്ക് മാടൻ ലഭിക്കാതിരിക്കുകയോ അറുക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥാവിശേഷം ഉണ്ടായേക്കാം. ഇപ്പോഴേ നമ്മൾ അതിലേക്ക് തയ്യാറാവുക. സാധ്യമാകുമെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു ആടിനെ, ഒറ്റയ്ക്ക് ഒരു ആടിനെ അറക്കാൻ കഴിയുമെങ്കിൽ ഇപ്പോഴേ ഒരു ആടിനെ വാങ്ങി അതിനെ വളർത്തി അതിന് ഭക്ഷണം കൊടുത്ത് അതിനെ വളർത്തിക്കൊണ്ടുവന്ന് അതിനോടൊരു മാനസികമായ ഒരു അടുപ്പമുണ്ടാക്കി പിന്നീട് അതിനെ അറുക്കുമ്പോഴാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിലിനെ അറുക്കുമ്പോൾ ഉണ്ടായ ആ ഒരു മാനസികമായ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കുറച്ചെങ്കിലും നമുക്ക് എത്തുവാൻ സാധ്യമാവുക. അതുകൊണ്ട് നേരത്തെ അതിനുവേണ്ടി ഒരുങ്ങുകയും നേരത്തെ തയ്യാറാവുകയും ചെയ്യുന്ന ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളിലെല്ലാം മത്സരിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.